വുളൂ കഴിഞ്ഞാൽ കണ്ണും കയ്യും മേൽപോട്ടുയർത്തി ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീൻ വജഅൽനീ മിനൽ മുത്തത്വഹിരീൻ വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ. ഈ വുളൂഇന് ശേഷമുള്ള ഈ ഒരു പ്രാർത്ഥന ഇതൊക്കെ പതിവാക്കിയാൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ പ്രാർത്ഥന ഒരാൾ പതിവാക്കിയാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, അയാൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, അയാൾ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ സ്വതന്ത്രനായി സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാമെന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു സ്വഭാവം, ഈ ഒരു രീതി നമ്മളിലുണ്ടോ എന്ന്. ഉളുവെടുത്തു കഴിഞ്ഞാൽ കണ്ണും കാതും കണ്ണും കയ്യും ആകാശത്തേക്കുയർത്തി, അത് ഇരുട്ടിലാണെങ്കിലും അവൻ അന്ധനാണെങ്കിലും ഇങ്ങനെ കണ്ണും കയ്യും ആകാശത്തേക്കുയർത്തൽ സുന്നത്താണ്. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും. ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, ആ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. എന്നിട്ട് സഹോദരാ, സമയമുണ്ടെങ്കിൽ ഒരു മൂന്ന് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതൊക്കെ പതിവാക്കിയാൽ ലഭ്യമാകുന്ന നേട്ടം എത്രയാണ്? ഉളുടുത്ത് വന്നിട്ട് സഹോദരിമാർക്ക് ആ നിസ്കാരക്കുപ്പായിടുന്ന ആ ഒരു സമയം മതി ഇത് മൂന്ന് തവണ ഒന്ന് ചൊല്ലി തീർക്കാൻ. അതൊക്കെ ആ നിലക്കൊന്ന് നിയ്യത്ത് ചെയ്ത് വെക്കീ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് കേൾക്കണ്ടേ? അന്നനസിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, മൻ ഖറഅ ഫീ ഇസ്രി വളൂഇഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ മറത്തൻ വാഹിദ. ഒരാൾ വുളൂഇന് ശേഷം ഒരു തവണ ഈ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ കാന മിനസ് സുദ്ദീഖീൻ, ഇതയാൾ പതിവാക്കിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അയാളുടെ പേര് രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു തവണ സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് വുളൂഇന് ശേഷം ഓതിയാൽ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അവന്റെ പേര് ചേർത്തപ്പെടും. ومن قرأها مرتين كان في ديوان الشهداء. എല്ലാ വുളൂഇന് ശേഷവും രണ്ട് തവണ ഈ സൂറത്ത് ഓതിയാൽ ശുഹദാക്കളുടെ പട്ടികയിൽ അവന്റെ പേര് ചേർത്തപ്പെടും. വമൻ ഖറഅഹാ സലാസ, മൂന്ന് തവണയാണിത് ഓതിയതെങ്കിലോ യഹ്ശറുഹുല്ലാഹു മഹ്ശറൽ അംബിയാ, പരലോകത്തെ അമ്പിയാക്കളുടെ കൂട്ടത്തിലായിരിക്കും അവന്റെ സ്ഥാനം കേട്ടോ. ഇലാഹായ റബ്ബേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ, തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ വുളു എടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ സുബഹിയുടെ മുമ്പേ എഴുന്നേറ്റ് ഹംദോട് കൂടെയാണ് എഴുന്നേറ്റത്. അടുത്തുള്ളവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നല്ല നിലക്ക് വിളിച്ച് ഉണർത്തി നമ്മൾ ബാത്റൂമിലേക്ക് കയറി ഇൻഷാ അല്ലാ മലമൂത്ര വിസർജനങ്ങളൊക്കെ കഴിഞ്ഞ് മിസ്വാക്ക് ചെയ്തു ഉളുവെടുത്തു, ഉളുവിൻ്റെ അദ്ബകളൊക്കെ പാലിച്ച് പുറത്തിറങ്ങി. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഉളുവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഈ ഉളൂഇന്റെ രണ്ടറക്കായത്ത് സുന്നത്തും തഹജ്ജുദ് നിസ്കാരവും ഒറ്റ നിയ്യത്തോടുകൂടെ നിസ്കരിച്ചാൽ മതി. തഹജ്ജുദ് നിസ്കാരത്തിൽ നിന്ന് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരവും ഉളൂഇന് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരവും അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ആ നിയ്യത്തോടുകൂടെ രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ തഹജ്ജുദിന്റെ കൂലിയും കിട്ടി, ഉളൂഇന് ശേഷമുള്ള ആ നിസ്കാരത്തിന്റെ കൂലിയും കിട്ടി. ഉളൂഇന് ശേഷമുള്ള ഒരു നിസ്കാരം ഒരു നിയ്യത്ത് നഷ്ടപ്പെട്ട കാരണത്താൽ നമുക്ക് നഷ്ടപ്പെടുന്ന കൂലി എത്രയാണ്? എപ്പോഴും ഉളുവെടുത്താൽ നമ്മൾ ഏതെങ്കിലും നിസ്കാരം നിർവഹിക്കുമല്ലോ. അധികവും സാധാരണഗതിയിൽ നിസ്കരിക്കാൻ വേണ്ടിയാണ് ഉളു എടുക്കുക. ഏത് നിസ്കാരാണെങ്കിലും ആ നിസ്കാരത്തിന്റെ കൂടെ ഉളൂഇന്റെ ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് കൂടി എന്നൊരു നിയ്യത്തുണ്ടായാൽ ആ കൂലി കിട്ടും. അതിന്റെ ഫളിൽ എത്രയാണ് റബ്ബേ! അള്ളാഹു അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഈ മജ്ലിസ് ഒരു കാരണമാക്കട്ടെ. അള്ളാഹു അതേക്കുറിച്ചൊക്കെയുള്ളൊരു ഉള്ളോർമ്മയും ബോധവും നമുക്ക് നൽകട്ടെ. മഹാനായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന്നഹു ദഖലൽ ജന്ന, ഹബീബായ നബി തങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. സ്വർഗത്തിലേക്ക് മുത്ത് റസൂൽ കടന്നു ചെന്നപ്പോൾ ഫറആ ബിലാലൻ ഫീഹാ, ആ സ്വർഗത്തിൽ മഹാനായ ബിലാൽ ഇബ്നു റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. നബിയുടെ മുന്നിൽ സന്തോഷത്തോടുകൂടെ ഓടുകയാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ഉടനെ ഫഖാല, മഹാനായ മുത്തുനബി ബിലാൽ തങ്ങളോട് പിന്നെ ചോദിക്കുന്നുണ്ട്, അല്ല ബിലാൽ ബിമ സബഖ്തനീ ഇലൽ ജന്ന, അല്ല ബിലാലെ, എങ്ങനെയാണ് സ്വർഗത്തിൽ നീ എന്നെ മുൻകടന്നത്, എന്റെ മുന്നിലെത്തിയത്? ഫഖാല ബിലാൽ, മഹാനായ ബിലാൽ തങ്ങളുടെ മറുപടി, ലാ അഅരിഫു ശൈആ ഇല്ലാ അന്നി ഉഹ്ദിസു വുളൂഅൻ വുളൂഅൻ ഇല്ലാ സ്വല്ലാ ഖിബഹു റകഅതൈൻ. അതിൻ്റെ ഒരു കാരണം നബിയെ, ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഉളുവെടുത്താൽ ഉളുവിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്, ആ ഒരു പതിവെനിക്കുണ്ട്, അതുകൊണ്ടായിരിക്കാം. മുത്തുനബി പറഞ്ഞു അതന്നെ. അതിന്റെ സമയം എപ്പോഴാണെന്നറിയോ? ഉളു എടുത്തിട്ട് സ്വമേധയാ ഉളുവിന്റെ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പാണ് ആ ഉളുവിന്റെ ശേഷം രണ്ടരക്കാലത്ത് സുന്നത്തിന്റെ സമയം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഏത് നിസ്കാരാണെങ്കിലും ആ നിസ്കാരത്തിന്റെ കൂടെ ഉളൂഇന്റെ ശേഷമുള്ള നിസ്കാരം രണ്ടരക്കാലത്തുകൂടി കരുതിയാൽ ആ കൂലി കിട്ടും.
അങ്ങനെ ആ ഉളൂഇന്റെ ശേഷമുള്ള രണ്ടറക്കായത്തും തഹജ്ജുദും നിയ്യത്ത് ചെയ്യുക. തഹജ്ജുദ് നിസ്കാരത്തിന് വലിയ പ്രാധാന്യം നൽകണം. ഇലാഹായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.